കമ്മ്യൂണിസ്റ്റ് അണികളാരും അവരാരും വ്യക്തിപരമായിട്ട് മോശക്കാരല്ലല്ലോ. കമ്മ്യൂണിസം എന്ന് പറഞ്ഞ പ്രത്യയശാസ്ത്രവും ആ ആ പ്രത്യയശാസ്ത്രത്തെ വിശ്വസിച്ചുകൊണ്ട് വന്ന ആളുകളാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ. ആ പഴയകാല കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന അതിനൊക്കെ വന്നവരാണ്. വസന്തം നന്നായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പോൾ അതിൽ വിശ്വസിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ന് ഏറ്റവും ദുഃഖിതനാണ്. അവരാഗ്രഹിച്ചൊരു പാർട്ടിയല്ല ഇന്ന് കേരളം ഭരിക്കുന്നതെന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ജീർണതയുടെ വക്കിലേക്ക് പോകുന്ന നമ്മളെ കണ്ട ഒരവസ്ഥയിലാണ് അവർ പോകുന്നത്. എല്ലാത്തിനെയും ആശയങ്ങളെയെല്ലാം മറച്ചു പിടിച്ച് സ്വന്തം കാര്യവും സ്വന്തം താല്പര്യവും മാത്രം സംരക്ഷിക്കുന്ന ഒരു കൂട്ടമായിട്ട് മാറിയിരിക്കുകയാണ്. രണ്ട് രണ്ട് ക്ലാസ്സുണ്ട് ഇതിപ്പോൾ കമ്മ്യൂണിസത്തിൽ. ഒന്ന്, ആ ഐഡിയോളജിയിൽ വിശ്വസിച്ച് കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് മരിക്കണം, കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ അതിനകത്തുണ്ട്. മറ്റ് മറ്റൊന്ന്, എന്തെല്ലാം നടന്നാലും പദവിയും പണവും അധികാരവും കൊണ്ട് കമ്മ്യൂണിസ്റ്റായി തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് വളരെ വ്യക്തമാണ്, ഈ ക്രോസ് വോട്ടിംഗ് സിദ്ധാന്തമോ ഈ ബി ജെ പിയെ സഹായിക്കൽ സിദ്ധാന്തമോ ആദ്യ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ, ഞാൻ പറഞ്ഞ ഐഡിയോളജി കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അടുത്ത് ചിലവാവില്ല.
അല്ല, ഇപ്പോൾ കേരളത്തിൽ ഈ ബി ജെ പി എന്ന് പറയുന്ന ഒരു പടം ഇങ്ങനെ കാണിച്ച്, അല്ലെങ്കിൽ മോദി മോദിയുടെ പടം ഇങ്ങനെ കാണിച്ച് ന്യൂനപക്ഷങ്ങളെ സ്വാധീനിക്കാനുള്ള ഒരു സംഘടിതമായ നീക്കം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടോ?
അതാണ് കഴിഞ്ഞ
അവിടെ അവിടെ അതിൻ്റെ ഒരു ഒരു ചോദ്യം കൂടെ, ആ ഈ ഈ ഇത്തരത്തിലൊരു ക്യാമ്പയിൻ ഒരു കേരളത്തിൽ നടക്കും തോറും മറ്റൊരു സാധനം, മറ്റൊരു തരത്തിലുള്ളൊരു പ്രചരണം എന്ന് പറയുന്നത് കോൺഗ്രസ്സിന് ന്യൂനപക്ഷ പിന്നെ അല്ലെങ്കിൽ കോൺഗ്രസ്സിന് ബി ജെ പിയെ നേരിടുന്നതിന് തളയ്ക്കുന്നതിന് പിന്നെ ഒരു വളരെ ഒരു പ്രോ ആക്റ്റീവായിട്ടുള്ളൊരു നടപടി ബി കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല എന്നുള്ള തരത്തിലുള്ളൊരു പ്രചരണം കൂടി അവിടെ ഇടതുപക്ഷം അഴിച്ചുവിടുന്നുണ്ട്. അപ്പോൾ അത്തരം അതിൽ
ഞാൻ വസന്ത അതിനകത്ത് പറയുന്നത് ഈ ഈ കഴിഞ്ഞ കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലം നിങ്ങൾ ഡൽഹിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ്. എല്ലാ രാഷ്ട്രീയ ചലനങ്ങളെയും നേരിട്ടും ഡീപ്പായിട്ടും അനലൈസ് ചെയ്ത് മനസ്സിലാക്കുന്ന ഒരാളാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷം, കഴിഞ്ഞ മുമ്പത്തെ അഞ്ച് വർഷത്തേക്കാൾ കൂടുതൽ ഈ അഞ്ച് വർഷം നരേന്ദ്രമോദിക്കെതിരായിട്ടും ഈ ബി ജെ പിക്കെതിരായിട്ടും പോരാട്ടത്തിൻ്റെ മുൾമുനയിൽ ഏറ്റവും മുന്നിൽ നിന്ന നേതാവാരാണ് ബി ജെ പി തിരിച്ച് ടാർഗറ്റ് ചെയ്ത നേതാവാരാണ്?
രാഹുൽ ഗാന്ധി. അതുണ്ടാവില്ല.
ഒരു കാരണവും ഇരുപത്തൊന്ന് കേസാണിപ്പോൾ, ഇരുപത്തൊന്ന് കേസ്. ഇപ്പോഴും രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗത്തിൽ പോലും മോഡി അറ്റാക്ക് ചെയ്തൊരു പ്രസംഗം ഉണ്ടായിട്ടില്ല. പിണറായി വിജയന്റെ ഏത് പ്രസംഗത്തിലാണ് മോഡി അറ്റാക്ക് ചെയ്തിരിക്കുന്നത്?